കർത്താവിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അമിതമായ കോപമുള്ളതായി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുന്നല്ലോ. അക്രമകാരികളെ പോലെ പെരുമാറുന്ന അവരുടെ സ്വഭാവത്തിൽ ഭയങ്കരമായ പിടിവാശി കാണിക്കുന്ന, ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത അവരുടെ ഈ ഒരു സ്വഭാവ ദൂഷ്യത്തിൻ്റെ അകത്ത് എത്ര പരിശ്രമിച്ചിട്ടും ഒരു മാറ്റം കാണാതെ നിങ്ങൾ ഭാരപ്പെടുകയാണെങ്കിൽ നമുക്ക് അല്പനേരം പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയോടെ ആ കാര്യം നേരെയാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വല്ലാത്ത കോപത്താൽ എരിയുന്നവരുടെ മേലുള്ള വിടുതലിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയിലേക്കാണ് കർത്താവിൻ്റെ ആത്മാവ് നയിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah. Thank you Jesus. Thank you Jesus. Thank you Jesus. Thank you Jesus. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതവും സ്വസ്ഥതയും അങ്ങയുടെ ദാനമാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കരങ്ങളിൽ തന്നിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരുടെ മനസ്സിനെ വല്ലാതെ കടന്നാക്രമിക്കുന്ന, അവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ അവരുടെ മേൽ തലപൊക്കി ഒരു സർപ്പത്തെ പോലെ എഴുന്നേൽക്കുന്ന വല്ലാത്ത കോപത്തിൻ്റെ ഉഗ്രശക്തിയുടെ മേൽ ഇപ്പോൾ തന്നെ അങ്ങയുടെ പരിഹാരത്തിൻ്റെ മറുപടിയുടെ ശക്തിയെ അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇങ്ങനെയുള്ള മനുഷ്യ സ്വഭാവങ്ങളെ വികലമാക്കുന്ന, കുഞ്ഞുനാളിലെ ഇത്തരം പൈതങ്ങളുടെ ഹൃദയത്തെ മോഷ്ടിക്കുന്ന, അവരുടെ വികാരങ്ങളുടെ അകത്ത് കൂട് കെട്ടി പാർക്കാനായി വന്ന് വളരും തോറും അവരെ അക്രമകാരികളാക്കി ക്രിമിനലുകളാക്കി തീർക്കാൻ, അവരെ കൊണ്ട് രക്തച്ചൊരിച്ചിലുകൾ നടത്താൻ, മനുഷ്യരുടെ പ്രാണനെടുക്കാൻ, അവരുടെ അവയവങ്ങളെ വെട്ടിക്കളയാൻ, പലരെയും ദ്രോഹിക്കാൻ ഇത്തരം തലമുറകളെ ഒരു ഇരയായി ഞാൻ ഉപയോഗിക്കുമെന്നുള്ള വാശിയോടുകൂടെ ഇത്തരം കുഞ്ഞുങ്ങളുടെ അകത്ത് വാഴാൻ കയറിയിരിക്കുന്ന പൈശാചിക ആത്മാക്കളെ യേശുവിൻ്റെ രക്തത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശക്തിയുക്തം എതിർക്കുകയാണ്. മക്കളെ എൻ്റെ അടുക്കൽ വിടുക എന്ന്, കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വിടുക, അവരെ തടുക്കരുതെന്ന് പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ ഈ ചെറിയവരിൽ ഒരുവൻ്റെ ഒരുവൻ ഇടർച്ച വരുത്തുന്നവൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി അവനെ കടലിൽ താഴ്ത്തുന്നത് ഉത്തമമെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൈതങ്ങളെ തടുക്കരുത്, ദൈവത്തിൻ്റെ രാജ്യം ഇങ്ങനെയുള്ളവരുടേതാണ് എന്ന് പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ മേൽ വാഴുന്ന ഇത്തരം ദ്രോഹത്തിൻ്റെ പ്രവണതകളുടെ മേൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. നസ്രേനാം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ വലിയ മാറ്റമുണ്ടാകട്ടെ. നസ്രേനാം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വിടുതലുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതിയ വ്യക്തിത്വം അവരുടെ മേൽ വരട്ടെ.
അവരുടെ മേൽ വാഴുന്ന എല്ലാ കയ്പും വിട്ടൊഴിഞ്ഞു പോകട്ടെ. അമ്മയുടെ ഉദരത്തിലായിരുന്ന കാലം മുതൽ അവരെ ബാധിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞു മനസ്സിൽ, ആത്മാവിൽ, ബുദ്ധിയിൽ വാസം കെട്ടിയിരിക്കുന്ന എല്ലാ ക്രൂരമായ ആത്മീക ബന്ധങ്ങളും ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. പിശാചിന് അവരുടെ മേലുള്ള ബന്ധം അഴിയട്ടെ. ആ ബന്ധന കെട്ടുകൾ പൊട്ടിപ്പോകട്ടെ. ആ ചങ്ങലകൾ യേശുവിൻ്റെ നാമത്തിൽ ഉടയുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഞങ്ങളുടെ തലമുറകൾ ഇനി ദേഷ്യത്തിൽ പിടിപെട്ടു പോകാതിരിപ്പാൻ, അവർ ദൈവിക കാരുണ്യത്തിലും സഹനത്തിലും വളരാൻ, കാരുണ്യത്തിൻ്റെ പാതയിൽ നടക്കാൻ, യേശുവിൻ്റെ സ്വഭാവം അവർ ധരിപ്പാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണമേ. ദൈവവചനത്താലുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ അവരുടെ മേൽ വന്നു ചേരട്ടെ. യേശുവിൻ്റെ സ്നേഹം അവരുടെ സിരകളിൽ കത്തട്ടെ. കർത്താവിനോടുള്ള ദാഹം അവരുടെ അകത്ത് നിറയട്ടെ. ഇന്നു മുതൽ പുതിയ വ്യക്തികളായി മാറട്ടെ. പിടിവാശികൾ അഴിയട്ടെ. ദേഷ്യത്തിൻ്റെയും അക്രമത്തിൻ്റെ ആത്മാക്കൾ ഇനിയും ആ മക്കളിൽ നിന്നും ദൂരം പാലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാറയായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിനെൻ്റെ കൈകളെയും പോരിനെൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എന്ന വചനത്താൽ ഞങ്ങൾ കൈതൊട്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, അവരുടെ ജീവിതത്തെ, അവരുടെ ശരീരത്തെ, അവരുടെ ഭാവിയെ ഇപ്പോൾ തന്നെ ഞങ്ങൾ വിമലീകരിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം അവരുടെ മേൽ തളിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം വെളിപ്പെട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവർ അരികിൽ ചെന്നിട്ട് അവരുടെ തല മുതൽ പാദം വരെ അവരുടെ ഓരോ അവയവങ്ങളിലും തൊട്ട് തൊട്ട് യേശുവിൻ്റെ രക്തത്താൽ ഞാനിതിനെ മുദ്ര ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പിറ്റേ പുലർ പുലർച്ചെ മുതൽ അവരുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. ഇതുപോലെയുള്ള പ്രയാസം നേരിടുന്ന മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.